VD Satheesan നയിക്കുന്ന UDF പുതുയുഗയാത്രയിൽ PK Sasi പങ്കെടുക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തിപ്പെടുകയാണ്. അദ്ദേഹം UDFിൽ എത്തുമെന്ന പ്രതീക്ഷയിലാണ് മുതിർന്ന UDF നേതാക്കൾ. UDF VD Satheesan നയിക്കുന്ന പുതുയുഗയാത്ര മണ്ണാർക്കാട് എത്തുമ്പോൾ PK Sasi വേദി പങ്കിട്ടാൽ ഒറ്റപ്പാലത്ത് സ്ഥാനാർത്ഥി വിഷയത്തിലും തീരുമാനമാകും. കാരണം കോൺഗ്രസിലെ ചില മുതിർന്ന നേതാക്കൾ അർഹതപ്പെട്ട സീറ്റ് പോലും PK ശശിക്ക് നൽകുവാൻ തയ്യാറായിട്ടുണ്ടെന്നും പറയപ്പെടുന്നു. വിസ്മയ കാഴ്ചയ്ക്കായുള്ള കാത്തിരിപ്പിലാണ് മണ്ണാർക്കാട്ടുകാർ. മാത്രമല്ല, ഗോവിന്ദൻ മാഷ് നയിക്കുന്ന LDF വികസന മുന്നേറ്റ യാത്രയിൽ PK പങ്കെടുക്കാത്തതും ചർച്ചയായിട്ടുണ്ട്. KTDC ചെയർമാനും CITU നേതാവുമായ PK ശശിയുടെ അഭാവത്തെക്കുറിച്ച് പരാമർശിക്കുവാൻ ജാഥ ക്യാപ്റ്റനായ ഗോവിന്ദൻ മാഷും മറ്റ് മുതിർന്ന നേതാക്കളും തയ്യാറായില്ല. ഒറ്റപ്പാലത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ ഗോവിന്ദൻ മാഷ് ചില പരാമർശങ്ങൾ PK ശശിയെക്കുറിച്ച് നടത്തിയെങ്കിലും മണ്ണാർക്കാട് എത്തിയ അദ്ദേഹം മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെയാണ് മടങ്ങിയത്. അതിനർത്ഥം PK ശശിയുമായി രമ്യതയിലെത്തുവാൻ ചില നേതാക്കൾ ശ്രമിക്കുന്നു എന്നത് തന്നെയാണ്. ആരോഗ്യപരമായ കാരണത്താൽ എത്താൻ കഴിയില്ലെന്ന് PK Sasi അറിയിച്ചതായാണ് അറിയുവാൻ കഴിഞ്ഞത്. പല UDF നേതാക്കളും വിവിധ വേദികളിൽ തമാശ രൂപേണ PK ശശിയെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്നതും മണ്ണാർക്കാട്ടുകാർ കണ്ടതാണ്. ഇനി മണിക്കൂറുകൾ മാത്രം, എല്ലാം കാത്തിരുന്ന് കാണാം.
സ്വപ്നങ്ങൾ പൂവണിയാൻ കൂടെയുണ്ട് ധർമ്മപ്രിയ. നിക്ഷേപം ശീലമാക്കാൻ സുരക്ഷയേകി ധർമ്മപ്രിയ. വീട്, വാഹനം, വിവാഹം, പഠനം, ചികിത്സ, ബിസിനസ്, കുറഞ്ഞ നിരക്കിൽ വേഗത്തിൽ വായ്പ എടുക്കാനും ഒപ്പമുണ്ട് ധർമ്മപ്രിയ. സമ്പാദ്യത്തിന്, സൗഭാഗ്യത്തിന് ആശ്രയമായി, ആനന്ദമായി അരികിലുണ്ട് ധർമ്മപ്രിയ. എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.